Ruchikoottilekku സ്വാഗതം. നമ്മൾ ഇന്നൊരു കറി വെക്കാൻ പോവുകയാണ്. ഒരു വെറൈറ്റി കറിയാണ്. നമുക്ക് ചോറിന് കൂട്ടാൻ, ഇപ്പം നമ്മൾ പുറത്ത് പോയിട്ട് വരികയാണെങ്കിൽ ചോറ് മാത്രം വെച്ചിട്ട് പോവുകയാണെന്ന് കരുതുക. അന്നേരം നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്നൊരു കറി ഉണ്ടാക്കാൻ നമുക്ക് രണ്ട് പപ്പടം വീട്ടിലുണ്ടെങ്കിൽ അതൊരു കറിയാക്കാവുന്നതാണ്. അതിന് വേണ്ട സാധനങ്ങൾ: പപ്പടം മുഴുവനായിട്ട് കാച്ചിട്ട് പൊടിച്ചിട്ടും ഇടാം. ഇത് ഞാനൊന്ന് ഒരു 10 പപ്പടം ചെറുതായിട്ട് കഷ്ണിച്ചെടുത്തിട്ടുണ്ട്. അതിന് വേണ്ട ഐറ്റങ്ങൾ ഇതൊരു 3 സബോള, 5-6 പച്ചമുളക്, അത് ചെറുതായിട്ടൊന്ന് അരിയേണ്ടതായിട്ടുണ്ട്. തേങ്ങ, ഒരു മുറി തേങ്ങ, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല, മല്ലിപ്പൊടി, ഗരം മസാല, കടുക് വറുക്കാൻ കടുക്, വറ്റൽമുളക്, പെരിഞ്ജീരകം പൊടി, എണ്ണ. ഇത്രയും ആവശ്യമാണ് ഇതിന് വേണ്ട ഐറ്റങ്ങൾ. നമ്മൾ ആ ഉരുളി കത്തിച്ച് എണ്ണ അടുപ്പത്ത് വെച്ച് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് നമ്മുടെ ഈ കഷ്ണിച്ച് വെച്ച പപ്പടം ഒന്ന് കാച്ചിയെടുക്കുവാണ്.
ഉം.
നമ്മൾ അല്ലാതെ പപ്പടം കാച്ചുന്ന പോലല്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണമേ. പപ്പടം മൂത്തിട്ടുണ്ട്, നമ്മളൊന്ന് കോരിയെടുക്കുവാണ്. നമ്മൾ സബോള ഒന്ന് അരിഞ്ഞോണ്ട് വരണമെന്ന് പറഞ്ഞു. ആവശ്യത്തിന് കടുക്. ആ എണ്ണയ്ക്ക് പപ്പടം വറുത്ത് കോരിയ എണ്ണയ്ക്കകത്ത് തന്നെയാണ് നമ്മൾ ഇടുന്നത്. കടുക് പൊട്ടി വറ്റൽമുളക് ഇട്ടു. സബോള അരിഞ്ഞതും പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും, ഒരു 3 സബോള ഞാൻ കാണിച്ചില്ലായിരുന്നു, അത് അരിഞ്ഞതും പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അത് വഴലാൻ ആവശ്യമായ ഉപ്പൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നാലും ഈ സബോളയ്ക്ക് ഇച്ചിരി ഉപ്പ് ആവശ്യമായിട്ടുണ്ട്. അന്നേരത്തേക്ക് കുറച്ച് ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, തുള്ളി. വഴലാൻ ഇട്ടിട്ടുണ്ട്. ആ വഴലുന്ന സമയത്തിന് ദേ ഈ ഒരു മുറി തേങ്ങായും ദേ എടുത്തു വെച്ച പെരിഞ്ജീരകവും കൂടെ അരച്ചോണ്ട് വരാം. വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, 2 സ്പൂണ് മീറ്റ് മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല, 1 സ്പൂണ് ഗരം മസാല.
ചൂട്.
ഇതെല്ലാം കൂടെ വഴറ്റി മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മീറ്റ് മസാല ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ
ഉപ്പുണ്ടാവും.
വഴറ്റിയിട്ട് നമ്മൾ തേങ്ങ നല്ല ഒരു മുറി തേങ്ങ നല്ലപോലെ അരച്ച് പെരുംജീരകവും കൂടെ അരച്ചുകൊണ്ട് വന്ന കൂട്ടാണിത്. അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുവാണ്.
വെള്ളം ഇച്ചിരി വേണം.
ശകലം വെള്ളത്തിൻ്റെ ആവശ്യം കൂടെ ഉണ്ട്. ഇച്ചിരി വെള്ളത്തിൻ്റെ ആവശ്യം കൂടെ ഉണ്ടായിരുന്നു, അതുകൂടെ ഒഴിച്ചു കൊടുക്കുവാണ്. ഇച്ചിരി നീളത്തിൽ അതിൻ്റെ അരപ്പ് കൂട്ടണം. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഇത് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ അരപ്പ് ഏകദേശം ഇതായിട്ട് വരുന്നുണ്ട്.
കട്ട് ചെയ്ത്
ഈ പപ്പടം ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഇച്ചിരി നീട്ടി അതിൻ്റെ അരപ്പെടുത്തില്ലെങ്കിൽ ഈ പപ്പടം അലുക്കുമ്പോഴത്തേക്ക് അത് കുഴഞ്ഞ് കൊഴുപ്പ് പരുവത്തിലാകാൻ സാധ്യതയുണ്ട്. അതിനാണ് ഈ അരപ്പ് നീട്ടിയെടുക്കണമെന്ന് പറയുന്നത്. ഉണ്ടോ നോക്കാവേ. ഉപ്പില്ല. പപ്പടത്തിൻ്റെ ഉപ്പൂടെ ഇപ്പം നമുക്ക് ഉപ്പ് അരപ്പിന് പാകത്തിനല്ല, പപ്പടത്തിൻ്റെ ഉപ്പൂടെ വരുമ്പോഴത്തേക്ക് അത് ഉപ്പ് റെഡി ആയിക്കോളും. നമുക്ക് എന്നിട്ട് ലാസ്റ്റ് ഉപ്പ് പോരെങ്കിൽ ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴാണ് നമുക്ക് ഈ ആ പപ്പടവും കൂടെ ഇട്ട് കൊടുക്കുന്നത്.
പപ്പടം ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി നേരം വെക്കണം.
അരപ്പ് നമ്മൾ ഏകദേശം പരുവമായിട്ടുണ്ട്. ഒത്തിരി നേരം വെച്ചാൽ കണ്ട് ഈ അരപ്പ് തിളയ്ക്കാൻ വേണ്ടി അന്നേരം പിരിപിരാന്ന് തൈര് പരുവമായി പോവും. നമ്മൾ അതിനകത്തോട്ട് ഈ പപ്പടം കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പൊടിയാതെ നമ്മളിത് കൈകൊണ്ട് ഒറ്റ പപ്പടം കാച്ചിട്ട് കൈകൊണ്ട് പൊടിച്ചും ചേർക്കാം, അല്ലാതെ നമ്മളിങ്ങനെ കഷ്ണിച്ചെടുത്തിട്ട് അല്ലാതെ ഉണ്ടാക്കാം. സ്റ്റൗ ഓഫാക്കി ഞാൻ.
ഉപ്പ് നോക്കാം. ഉപ്പ് നോക്കാം.
നമുക്ക് പപ്പടത്തിൻ്റെ ഉപ്പൂടെ അതേലെ ഇറങ്ങിയോ നോക്കാം.
ഉപ്പിൻ്റെ കുറവുണ്ട്. ഇപ്പോൾ പാകത്തിനുണ്ട്. നിങ്ങളിതുപോലെ വീട്ടിൽ ചോറിന് കറിയൊന്നും ഇല്ലാത്ത ഒരവസരമാണെങ്കിൽ ഇതുപോലെ നിങ്ങൾ രണ്ട് പപ്പടം വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതുപോലെ പപ്പടം കാച്ചിയെടുത്തിട്ട് ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങൾ വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഞങ്ങൾക്ക് അറിയിച്ചു തരണം. ഇത് നമുക്ക് മീനും ഇറച്ചിയൊന്നും കൂട്ടുകയില്ലാത്തവർക്ക് നമുക്ക് പെട്ടെന്നാണേലും ഇത്തിരി പപ്പടം ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതുപോലൊരു കറി ഉണ്ടാക്കാവുന്നതാണ്. ഒരു വെജിറ്റേറിയൻ വിഭവമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അടുത്ത ഒരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നതായിരിക്കും. ബൈ. നമ്മുടെ കൊച്ചുമോക്ക്, ഇതെൻ്റെ ഇളയ മോടെ കുഞ്ഞാണ് അമ്മുക്കുട്ടി. വീട്ടിൽ വിളിക്കുന്ന ഒരു അമ്മുക്കുട്ടി എന്നാണ്. ശിവന്യ എന്നാണ് അവിടെ പേര്. ഇത് അവൾ ട്രൈ ചെയ്ത് നോക്കുവാണ്, രുചിച്ച് നോക്കുവാണ്. സൂപ്പറല്ലേ മോനെ? ആ സൂപ്പറാന്നിങ്ങനെ. ആ.